വസന്ത് ഇപ്പോൾ ക്യാമ്പസ് രാഷ്ട്രീയത്തിലൂടെയൊക്കെ കടന്നു വന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ PM Shri, അപ്പോൾ SFIയുടെയും KSUവിൻ്റെയും ASFിൻ്റെയും എല്ലാ വിദ്യാർത്ഥി സംഘടനകളുടെയും സമരമുറകളും സമര പോരാട്ടങ്ങളും എല്ലാം കണ്ട വ്യക്തികളാണ് നമ്മളെല്ലാം തന്നെ. പക്ഷേ ഈ ഇടയ്ക്കായിട്ട് SFIക്ക് എന്ത് സംഭവിക്കുന്നു? ഇപ്പോൾ കഥയറിയാതെ ആട്ടം കാണുകയാണ്. PM ശ്രീയായിട്ട് ബന്ധപ്പെട്ടായാലും ഈ ഗവർണറുമായിട്ട് ആർലേക്കറുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഇത് ഇവർക്ക് ചിന്തിക്കാൻ തല പണയം വെച്ചാണോ ഇവരിപ്പോൾ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തുന്നത്?
അല്ല, ശിവപ്രസാദ് ഒരു ട്രോൾ പ്രസാദായി മാറുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
SFIയുടെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആണെങ്കിൽ കുറച്ചും കൂടെ ഭേദമായിരുന്നു എന്ന് ജനം പറയുന്ന അവസ്ഥയിലേക്ക് എത്തി.
അതെ
അപ്പോൾ ശിവപ്രസാദിൻ്റെ ഒരു അച്ചടിച്ച ഭാഷയിൽ മണ്ടത്തരം പറയാനുള്ള കഴിവും അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ജനം ചർച്ച ചെയ്യുന്നത്. നോക്കൂ, SFI ഒരു കാലഘട്ടത്തിൽ സർക്കാരിനെ നിയന്ത്രിച്ചിരുന്ന, സർക്കാരിനെ തിരുത്തിയിരുന്ന ശക്തിയാണ്.
അതെ
SFIയും KSUവും ഒക്കെ അങ്ങനെ തന്നെയാണ്.
അതെ അതെ
വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണ് അതാത് കാലത്തെ സർക്കാരുകളെ അല്ലാതെ രാഷ്ട്രീയ നേതൃത്വങ്ങളെ തിരുത്തുന്നത്, തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കുന്നത് വിദ്യാർത്ഥി സംഘടനകളാണ്. ക്യാമ്പസിൽ നിന്ന് ഉയർന്നു വരുന്ന മുദ്രാവാക്യങ്ങളാണ് ഇന്ത്യൻ രാഷ്ട്രീയം തന്നെ ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ
ഇപ്പം ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ക്യാമ്പസുകളിൽ നിന്നുള്ളൊരു പ്രക്ഷോഭമാണ് ഇന്ദിരാഗാന്ധിയെ പോലും തോൽപ്പിച്ചു കളഞ്ഞത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ ഇന്ദിരാഗാന്ധി വലിയ ഭൂരിപക്ഷത്തിൽ തിരിച്ചു വന്നു.
അതെ
പക്ഷേ നോക്കൂ, ഇന്ന് ഈ SFIയുടെ റോൾ എന്താണ് ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ പലയിടത്തും? ഇപ്പോൾ എൻ്റെ ജില്ലയിൽ CMS കോളേജിൽ 40 വർഷത്തിന് ശേഷം KSU അവിടെ തിരിച്ചു പിടിക്കുകയാണ്.
അതെ
ആ തിരിച്ചു പിടിക്കുന്ന ദിവസം വോട്ടെണ്ണരുതെന്നും പറഞ്ഞ് ബാലറ്റ് പേപ്പർ എടുത്ത് വിഴുങ്ങുന്ന SFIക്കാരുടെ അവസ്ഥയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അത്തരം വലിയ മാറ്റങ്ങൾ ക്യാമ്പസിനുള്ളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇനി SFIയുടെ സമരം നോക്കൂ. ഒന്ന്, SFI ആർലേക്കറിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് ഡോക്ടർ ആരിഫ് മുഹമ്മദ് ഖാൻ, ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ വരുമ്പോൾ ബാരിക്കേഡ് ചാടി കടന്ന് സമരം ചെയ്യുകയാണ്.
അതെ
ഈ സമരം ചെയ്യുന്ന സമയത്താണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി, ഏത് കണ്ണൂർ യൂണിവേഴ്സിറ്റി? CPM-ന് എല്ലാ നിയന്ത്രണവുമുള്ള കണ്ണൂർ യൂണിവേഴ്സിറ്റി.
അതെ
ആ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ സവർക്കറിനെയും MS ഗോൾവാൾക്കറിനെയും പറ്റി പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നത്.
അതെ ചെയ്യുന്ന അകത്ത് പഠിപ്പിക്കാം.
അതായത് SFI പുറത്ത് സമരം ചെയ്യുമ്പോൾ അകത്ത് സവർക്കറിനെയും ഗോൾവാൾക്കറിനെയും പഠിപ്പിക്കുകയാണ്. അതായത് SFI അവിടെ സമരം നടത്തിക്കോട്ടെ, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തോളാം, പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്കെന്ത് കാര്യം എന്ന നിലപാടിലാണ് പിണറായി വിജയൻ നിൽക്കുന്നത്. SFIക്ക് ഇവിടെ എന്താ റോള്? അവർ മാറി നിൽക്കട്ടെ എന്നുള്ളത്. ഇനി ആർലേക്കറിലേക്ക് വരാം. ആർലേക്കറിനെതിരായ സമരം നയിച്ചത് തന്നെ CPM-ന്റെ നിർദ്ദേശപ്രകാരമാണ്. അന്ന് പല വിഷയങ്ങളും കത്തി നിൽക്കുകയാണ് സർക്കാരിനെതിരായി. ആ സർക്കാരിനെതിരായ വിഷയങ്ങൾ കത്തി നിൽക്കുമ്പോൾ ആർലേക്കറിനെതിരായി സമരം ചെയ്യാൻ വേണ്ടി, ശ്രദ്ധ തിരിക്കാൻ വേണ്ടി SFI ഉപയോഗപ്പെടുത്തുകയായിരുന്നു CPM എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ തന്നെ നോക്കൂ, ആർലേക്കറിനെതിരായി സമരം ചെയ്യണമെങ്കിൽ, കേരള ഗവർണറിനെതിരായി സമരം ചെയ്യണമെങ്കിൽ SFI പ്രക്ഷോഭം നയിക്കേണ്ടത് കേരള രാജ്ഭവനിലേക്കാണ്. പക്ഷെ ഇവരുടെ സമരം എവിടെയാണ്?
അതെ,
ഇവരുടെ നിയന്ത്രണത്തിലുള്ള കേരള യൂണിവേഴ്സിറ്റി, തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് ഇവരുടെ സമരം ചെയ്യുകയാണ്.
യൂണിവേഴ്സിറ്റിയിലേക്ക്. അതെ അതെ
അപ്പോൾ ആ ബോധം പോലും ഇല്ലാത്ത, എങ്ങോട്ടാണ് മാർച്ച് നടത്തേണ്ടത് എന്ന ബോധം പോലും ഇല്ലാത്ത നേതൃത്വമായി ശിവപ്രസാദും അവരുടെ കുട്ടികളും മാറിക്കഴിഞ്ഞു. പിന്നെ അദ്ദേഹത്തിനുണ്ടായ ഏറ്റവും വലിയൊരു തിരിച്ചടി, അദ്ദേഹം ചില ചിത്രങ്ങളൊക്കെ ഉയർത്തി കാണിച്ച് ഞങ്ങളെ പ്രതിരോധിക്കാൻ നോക്കി. അതിനുശേഷം RSS നേതാക്കളുമായി BJP നേതാക്കളുമായി CPM അടിയറവ് വെക്കുന്നതിൻ്റെ ചിത്രങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയതും പുതിയതും ഇന്നലെ വരെയുള്ള ചിത്രങ്ങൾ. അതായത് സംഘപരിവാരത്തിൻ്റെ തൊഴുത്തിൽ കൊണ്ടുപോയി CPM-നെ കെട്ടുന്ന നേതാവായി പിണറായി വിജയൻ മാറി. ആ മാറിയതിനെ കുറച്ച് കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യാനാണ് ശിവപ്രസാദിൻ്റെ സമരങ്ങൾ സഹായിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഞങ്ങൾ സംഘവിരുദ്ധരാണ്, ഞങ്ങൾ സംഘപരിവാർ വൽക്കരണത്തിനെതിരാണെന്നൊക്കെ പറഞ്ഞ് സമരം നടത്തുമ്പോൾ ജനം ചോദിക്കുകയാണ്, എന്നിട്ട് എന്താണ് നിങ്ങളുടെ സർക്കാർ PM ശ്രീയിൽ ഒപ്പിടുന്നത്? ഇപ്പോൾ MA ബേബിയെ പോലും അറിയിക്കാതാണ് ഒപ്പിട്ടത്. അപ്പോൾ പിന്നെ ഇനി ശിവപ്രസാദിനോട് പറയേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും SFIക്ക് ഒരു നിലപാട് വേണ്ടേ? SFI അത് പറയണ്ടേ, ഇത് ശരിയല്ല, കാവ്യവൽക്കരണം വിദ്യാഭ്യാസ മേഖലയിൽ നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയണ്ടേ?
അതെ അതെ.
എന്നിട്ടൊരു സമരം പിണറായി വിജയൻ്റെ ഓഫീസിലേക്ക്, ക്ലിഫ് ഹൗസിലേക്ക് ഒരു മാർച്ച് നടത്തണ്ടേ? അല്ലെങ്കിൽ VS ശിവൻകുട്ടിയുടെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തണ്ടേ? അതിനുള്ള ആർജവമില്ലാത്തവരായി അവർ മാറിയിരിക്കുകയാണ്. അവർ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു എന്നതിനപ്പുറത്തേക്ക് SFIക്ക് യാതൊരു റോളും കേരള രാഷ്ട്രീയത്തിൽ ഇനി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അതായത് SFIയിലേക്ക് ഒരു മാസ്സായിട്ടുള്ള കുട്ടികളുടെ തള്ളിക്കയറ്റമുണ്ട്. ഇപ്പോൾ ഈ കാലഘട്ടത്തിലായാലും ഈ കഴിഞ്ഞ 9.75 വർഷമായിട്ടും KSUവിൻ്റെയും കോൺഗ്രസ് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെയും എല്ലാം പ്രവർത്തകരിൽ വലിയ, അതായത് ഒരു മാസ്സായിട്ടുള്ളൊരു ടീമാണ് എന്ന് പറയുന്നത്. അതായത് സിനിമ കണ്ടായാലും രാഷ്ട്രീയം അറിഞ്ഞാണെങ്കിലും SFIയിലേക്കും DYFIയിലൊക്കെ കടന്നു വരുന്നവരൊരു വലിയ കൂട്ടമാണ്. എന്തുകൊണ്ടായിരിക്കും ഈ യൂത്ത് കോൺഗ്രസിലേക്കും KSUയിലേക്കും ഇത്തരത്തിൽ ചെറുപ്പക്കാരെ ആകർഷിക്കാൻ കഴിയാത്തത്?
നോക്കൂ, ഒന്ന് ഈ ക്യാമ്പസുകളിൽ നമ്മളെല്ലാവരും ക്യാമ്പസ് രാഷ്ട്രീയം നടത്തി വന്നവരാണല്ലോ.
അതെ അതെ
ഞാൻ KSUവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ഒരാളാണ്. കാഞ്ഞിരപ്പള്ളി സെൻറ്റ് തോമസ് കോളേജിൻ്റെ യൂണിറ്റ് പ്രസിഡന്റായി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ഒരാളാണ്.
അതെ.
അപ്പോൾ അവിടെയൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്, ഒന്ന് ഇവരുടെ കയ്യൂക്ക്, ആ കയ്യൂക്കിൻ്റെ ബലത്തിൽ ഇവർ സ്ഥാനാർത്ഥികളെ ഒഴിവാക്കും. അടി പിടി എന്നുള്ള ഒരു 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 പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ കുറച്ച് സമാധാനപ്രിയരായിട്ടുള്ള കുട്ടികളാണ് KSUവിൻ്റെ കൂടെ വരിക.
ആ
അപ്പോൾ ഈ അടിയും പിടിയൊക്കെ കണ്ടു കഴിയുമ്പോൾ അവർ പേടിച്ചു പോവുക, സ്ഥാനാർത്ഥികൾ മാറി നിൽക്കുക എന്നുള്ളൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു. ആ ട്രെൻഡിന് പക്ഷേ ഇപ്പോൾ മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് CMS കോളേജിൽ തിരിച്ചു പിടിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രമാണ്.
കോളേജ്, അതെ അതെ അതെ. സുഹൃത്തായ ജയ്ക്കൊക്കെ പഠിച്ചു വളർന്ന്.
തീർച്ചയായും തീർച്ചയായും ജയ്ക്ക് പഠിച്ചില്ല, അവിടെ അടിച്ചു, അദ്ദേഹം അവിടെ അടിയുണ്ടാക്കി വളരുകയാണ്. പക്ഷേ വാട്ടവർ, അവിടെയൊക്കെ തിരിച്ചു പിടിക്കാൻ പറ്റിയെന്ന് പറയുന്നത് KSUവിൻ്റെ ഒരു മുന്നേറ്റമാണ്. പിന്നെ ഈ അടുത്തിടയ്ക്കാണല്ലോ ഈ നമ്മുടെ മെക്സിക്കൻ അപാരത സിനിമ, ആ സിനിമ ഞങ്ങളുടെ കഥയാണ് എന്ന് KSU ആണ് ഒറിജിനലി അവിടുത്തെ ഹീറോ എന്നുള്ളത് സിനിമ എടുത്ത ആൾക്ക് പറയേണ്ടി വന്നല്ലോ.
അതെ, സിനിമ. രൂപേഷൊക്കെ ഈ ഇടയ്ക്ക് അതിനെതിരെ വ്യാപകമായി പോസ്റ്റൊക്കെ ആയിട്ട് മുന്നിലോട്ട് വന്നിരുന്നു FB-യിലൊക്കെ.
അല്ല അല്ല, അവിടുത്തെ ചിത്രങ്ങൾ, യഥാർത്ഥ ചിത്രങ്ങൾ വെളിയിൽ വന്നല്ലോ. ഏത് ഈ പറയുന്ന അവിടുത്തെ കൊടിമരം ആരാണ് വലിച്ചു കയറി കളഞ്ഞ് അവിടെ യൂണിയൻ തിരിച്ചു പിടിച്ചത് ആരാണ്, ജിൻഡോ അത് തിരിച്ചു പിടിക്കുന്നതിൻ്റെ ചിത്രങ്ങളടക്കം വെളിയിൽ വന്നു. നോക്കൂ, മെക്സിക്കൻ അപാരത SFIക്ക് ഉണ്ടാക്കി കൊടുത്ത മൈലേജ് ചെറുതൊന്നുമല്ല.
അതെ അതെ
അങ്ങേക്ക് തോന്നുന്നുണ്ടോ ഒരു 1000 മെമ്പർമാർ ഇപ്പോൾ SFIക്ക് ഉണ്ടെങ്കിൽ, 1000 അല്ല, ഞാൻ എക്സാമ്പിളാണ്, 1000 പേരുണ്ടെങ്കിൽ ഒരു 350-400 പേർ മെക്സിക്കൻ അപാരത കണ്ടു വന്നവരാണ്.
അതെ
ആ മെക്സിക്കൻ അപാരതയെ തെറ്റുവാണെന്നും അതിൻ്റെ അതിലെ യഥാർത്ഥ ഹീറോ KSU ആണെന്നും ഇന്ന് ജനത്തിന് മനസ്സിലായി, കുട്ടികൾക്ക് മനസ്സിലായി.
അതെ അതെ.
അതുകൊണ്ടാണ് ക്യാമ്പസുകളിൽ ആ ചേഞ്ച് ഉണ്ടാവുന്നത്. പിന്നെ അങ്ങ് ചോദിക്കുന്ന പോലെ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ മൈഗ്രേഷൻ അത് CPM-നെ ബാധിച്ചിട്ടുണ്ട്, ഞങ്ങളെ ബാധിച്ചിട്ടുണ്ട്, കൂടുതലും ബാധിച്ചത്
പിന്നെ ജെൻസി തലമുറ മുഴുവനായിട്ടും ഒരു അരാഷ്ട്രീയവാദത്തിലേക്ക് പോകുന്നുണ്ട്.
തീർച്ചയായും ഒരു സംശയം അതിൽ വേണ്ട. പക്ഷെ അതിൽ വലിയ പങ്ക് വഹിക്കുന്ന സർക്കാരാണ്. കാര്യം അവരെ അരാഷ്ട്രീയവൽക്കരിക്കുന്നതിൽ CPM-ന് വലിയ പങ്കുണ്ട്.
അതെ അതെ
ക്യാമ്പസുകളിൽ ഇന്ന് സുലഭമായി MDMA അടക്കമുള്ള കാര്യങ്ങൾ കിട്ടുകയാണ്.
അതെ അതെ
അപ്പോൾ കുട്ടികൾ ചിന്തിക്കുന്ന യുവതയുണ്ടായാലാണല്ലോ നേപ്പാളിലെ പോലെ അവർ തെരുവിലിറങ്ങുന്നത്.
അതെ, തെരുവിൽ ഇറങ്ങുമോ?
ടിയാൻമെന്നിലെ പോലെ, ടിയാൻമെൻ സ്ക്വയറിലെ പോലെ ജനം വെളിയിലിറങ്ങിയാൽ, കുട്ടികൾ വെളിയിലിറങ്ങിയാൽ, ക്യാമ്പസ് വെളിയിലിറങ്ങിയാൽ അത് വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകും.
അതെ അതെ
ആ പ്രക്ഷോഭം സർക്കാരിനെ താഴെ ഇറക്കുന്നോടം വരെ എത്താൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഏത് പ്രക്ഷോഭം, ഏത് റെവല്യൂഷൻ നോക്കിയാലും അവിടെ എല്ലാം വിദ്യാർത്ഥികളാണ് മുമ്പിലുണ്ടായിരുന്നത്, തെരുവിലുണ്ടായിരുന്നത്. ആ വിദ്യാർത്ഥികളെ അരാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി അവരുടെ തലയ്ക്കുള്ളിൽ ഈ പറയുന്ന MDMA അടക്കം കുത്തിവെക്കുകയാണ്, അതിനുള്ള അവസരം ഉണ്ടാക്കുകയാണ്. അതുകൊണ്ടാണ് കുട്ടികൾ ഒരു പരിധിവരെ അരാഷ്ട്രീയവാദികളായി മാറുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷേ ജൻസി കുട്ടികളെ പൂർണ്ണമായും കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല കേട്ടോ.
അതെ അതെ,
അവർ ഇപ്പൊ കണ്ടില്ലേ, നേപ്പാളിൽ ആ സർക്കാരിനെ താഴെ ഇറക്കിയ ജൻസിയാണ്.
ജെൻസിയാണ്.
അപ്പോൾ നാളെയും ഇവിടെ
അവരുടെ സമരമുറകൾ വേറെയാണ്. അതായത്
തീർച്ചയായും അത് എന്താണ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ ആ ഒറ്റ പോസ്റ്റിൽ ഒരു സമരം നടത്താൻ തക്കവണ്ണം ശക്തിയുള്ളവരായി ജൻസി മാറി. ജൻസിക്ക് ഫേസ്ബുക്കിൽ താല്പര്യമില്ല.
അല്ല, ഞാൻ ആ ജെൻസി സമരങ്ങളുടെ ഭാഗമായി ഇപ്പം ഡെസ്കിലൊക്കെ ഇരിക്കുമ്പോൾ റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായി നമ്മൾ ആലോചിക്കുകയാണ്. അതായത് ഈ അവിടുത്തെ പ്രധാന മാധ്യമമായ ടിക്ടോക്ക്, വാട്സപ്പ്, അവിടുത്തെ ഇന്റർനെറ്റ് സംവിധാനങ്ങളെല്ലാം നമ്മളൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തിയപ്പോൾ ഇപ്പം വസന്തായാലും ഞാനൊക്കെയാണ് സംഘടനാ പ്രവർത്തനം നടത്തുന്ന സമയത്ത് ഇന്ന സമയത്തൊരു കമ്മിറ്റിയുണ്ട്, വരണം, പകുതി പേര് വരും, പകുതി പേര് വരില്ല, കുറേ പേര് മടിച്ചിരിക്കും, കുറേ പേര് വേറെ ഒഴിവുകൾ പറയും.
അതെ,
പക്ഷേ അത്രത്തോളം ഒരു തീവ്രമായ ഒരു ആശയം അവരുടെ ഉള്ളിലുണ്ട്, കോറായിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയും അവർ തെരുവിലേക്ക് ഇറങ്ങുകയും അവിടുത്തെ ഭരണ സംവിധാനത്തെ താഴെ ഇറക്കുകയും ചെയ്തു. അപ്പോൾ മോഡസ് ഓപ്പറാണ്ടി വേറെയാണെന്നുള്ളതാണ് ഇതിൽ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നത്.
തീർച്ചയായും. ഇപ്പൊ കമ്മിറ്റി കൂടാൻ വേണ്ടി നമ്മളൊക്കെ പണ്ട് കമ്മിറ്റി കൂടുന്നത് ഒന്നെങ്കിൽ കോളേജിന്റെ ക്യാൻറ്റീനിലോ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിലോ ഒക്കെയാണ്.
അതെ അതെ, ക്യാൻറ്റീനിലെ
ഇന്ന് അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഒരു സൂം ലിങ്ക് ഉണ്ടെങ്കിൽ കൂടാം എന്നുള്ള കണക്കിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
അതെ.
അത് നല്ലൊരു ചേഞ്ചാണ്. ആ നല്ലൊരു ചേഞ്ച് അരാഷ്ട്രീയവാദികളായി നമ്മുടെ കുട്ടികൾ മാറിപ്പോകരുത്. അവർ രാഷ്ട്രീയം സംസാരിക്കുന്നവരും സംവേദിക്കുന്നവരും സോഷ്യൽ മീഡിയ ഇടങ്ങളിലൊക്കെ അത് സംസാരിക്കുന്നവരുമായി മാറട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഞാൻ അതിനോടൊപ്പം എനിക്ക് ചേർത്ത് ചോദിക്കാനുള്ളത്, ഇപ്പം ഇതൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ സംസ്ഥാനത്ത് നേതൃസ്ഥാനത്ത് നിന്നുള്ളവരും KSUവിൻ്റെ ആയാലും അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ആയാലും ഇവരെ ആകർഷിക്കുന്നതിന് എന്തെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരേണ്ടതില്ലേ? ഇപ്പോൾ ജൻസികളുടെ കാര്യം നമ്മൾ എടുത്തു കാട്ടി. അപ്പോൾ ഇനിയുള്ളതൊരു അരാഷ്ട്രീയ തലമുറയാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും പറയുന്നില്ല, എന്നാലും ഒരു 70%. അപ്പോൾ ഇനിയിപ്പോൾ സിനിമ കണ്ട് SFIയിലേക്കും വരില്ല, സിനിമ കണ്ട് ഏതിലേക്കും വരില്ല, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിലേക്കോ KSUവിലേക്കോ വരില്ല.
അതെ,
അപ്പം അത്തരത്തിലൊരു സംവിധാനം ആസൂത്രണം ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമല്ലേ?
തീർച്ചയായും. നോക്കൂ, ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് അറിയപ്പെടുന്ന യുവാക്കൾ ആരൊക്കെയാണ്?
അതെ
ഒന്ന് അബിൻ വർക്കി, രാഹുൽ മാങ്കൂട്ടം, ഡോക്ടർ ജിൻഡോ ജോൺ അടക്കം കോൺഗ്രസിൻ്റെ ഒരു യുവനിരയാണ് ജനങ്ങൾക്കറിയാവുന്നത്.
അതെ അതെ.
CPMന്റെ DYFIയുടെ ആൾക്കാർ എവിടെയാണുള്ളത്? അപ്പം പോപ്പുലറിസ്റ്റിക് ആയിട്ടുള്ള നേതാക്കൾ വളർന്നു വരുന്നത് ഇന്ന് ഞങ്ങളുടെ ഭാഗത്ത് നിന്നാണ്. പിന്നെ ഈ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കാൻ പഠിക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാര്യം ഒരു പ്രസംഗവേദിയിൽ 1000 പേരോട് സംസാരിക്കുന്നതിൻ്റെ 1000 മടങ്ങ് എഫക്റ്റാണ് ഒരു ഫേസ്ബുക്ക് ലൈവിൽ വന്നാൽ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ, പണ്ടൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞ് പലരെ അപമാനിച്ച് മാറ്റി നിർത്തുമായിരുന്നെങ്കിലും ഇന്ന് സോഷ്യൽ മീഡിയയ്ക്ക് വലിയ പങ്കുണ്ട്. അത് ഉപയോഗിക്കാൻ, അതിലൂടെ രാഷ്ട്രീയം സംവദിക്കാനൊക്കെ നമ്മുടെ ഈ ഫേസ്ബുക്ക് അടക്കമുള്ള മാധ്യമങ്ങളെ ഉപയോഗിക്കാൻ തയ്യാറാണ്. റിയൽ രാഷ്ട്രീയം എന്നൊക്കെ പറയുമെങ്കിലും റിയൽ രാഷ്ട്രീയം നടത്തുന്നതിനെ റീലാക്കണം, അത് റീലാക്കി പ്രചരിപ്പിക്കണം. അങ്ങനെ പ്രചരിപ്പിക്കുമ്പോഴാണ് അത് കൂടുതൽ ജൻസി, ഉറപ്പായും ജൻസിയിലേക്ക് അത് എത്തത്തുള്ളൂ.
നാടോടുമ്പോൾ നടുവേ ഓടണോ?
അല്ലാതെ നമ്മൾ റീൽ രാഷ്ട്രീയം വേണ്ടേ എന്ന് പറഞ്ഞ് മാറി നിന്നാൽ നോക്കിയയ്ക്ക് സംഭവിച്ചത് സംഭവിക്കും. എന്താ നോക്കിയ പറഞ്ഞത്? ഞങ്ങൾ സ്മാർട്ട് ഫോണിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് നോക്കിയ ഇപ്പോൾ എവിടെയാണുള്ളത്? അപ്പം നമ്മൾ ഒരു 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 വലിയ കാതങ്ങൾ പുറകിലേക്ക് പോവുകയുള്ളൂ. കോൺഗ്രസ് അടക്കം, കോൺഗ്രസ് അത് ഉപകാരപ്പെടുത്തുന്നുണ്ട്, CPM അതിനേക്കാൾ പൈസ മുടക്കി അത് ഉപകാരപ്പെടുത്തുന്നുണ്ട്.
അപ്പോൾ അത് ഇപ്പോൾ അബിൻ വർക്കിയുടെ കാര്യം പറഞ്ഞപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരും ഐക്കാരനാണ്, സാമുദായിക സമവാക്യങ്ങളെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ട് ആണ് പുതിയ OJ വന്നത്. OJ ഇപ്പോൾ ഇന്നലെ സംഘടനാ ചുമതല ഏറ്റെടുത്തു, പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തില്ല, അങ്ങനെ വാർത്തകൾ നിറയുകയാണ്. അപ്പം ഈ അബിൻ വർക്കിയെ ഒരു രക്തസാക്ഷി പരിവേഷമാക്കാനാണോ ഇവർ ശ്രമിക്കുന്നത്?
അല്ല, അങ്ങനെയൊന്നുമില്ലെന്നേ. ഈ പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ ഹൈക്കമാൻഡാണ് എല്ലാ കാലത്തും തീരുമാനമെടുക്കുന്നത്. ഹൈക്കമാൻഡ് ഒരു തീരുമാനം എടുക്കുന്നോടം വരെ വിവിധ ചർച്ചകളുണ്ടാവും, അത് സ്വാഭാവികമാണ്. അഖിലേന്ത്യാ നേതൃത്വത്തിന് വലിയ പങ്കുള്ള, വലിയ റോളുള്ള ഒരു പാർട്ടിയാണ് ഈ പാർട്ടി. ആ പാർട്ടിയിൽ അഖിലേന്ത്യാ നേതൃത്വം ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കുന്നുണ്ട്. ഇപ്പോൾ KPCC പ്രസിഡന്റിന്റെ സ്ഥാനത്തേക്ക് എത്രയോ പേരുടെ പേര് വന്നു, എന്തൊക്കെ ചർച്ചകൾ നടന്നു.
അതെ അതെ
അവസാന ഘട്ടത്തിൽ ഒരാളെ പ്രഖ്യാപിച്ചു, അയാളുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത ഒരാളാണ്. അപ്പോൾ അബിൻ വർക്കി പോലും അവിടെ പറയുന്നത് നമ്മൾ ടീമായി ഇറങ്ങുകയാണ് എന്നാണ് പറയുന്നത്. അതായത് അബിൻ വർക്കിക്ക് ആഗ്രഹിക്കാം, അതിൽ തെറ്റില്ല. ജനീഷിന് ആഗ്രഹിക്കാം, എനിക്ക് ആഗ്രഹിക്കാം, ആർക്കും ആഗ്രഹിക്കാം. ഈ പാർട്ടിയിൽ ഒരു സംഘടനാ പോസ്റ്റിലേക്ക് വരിക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അപ്പം അത് ആഗ്രഹിക്കുന്നവർക്കാണ്. ആ ആഗ്രഹത്തിന് എല്ലാ കാലത്തും ആഗ്രഹിച്ച എല്ലാം ഈ പാർട്ടിക്ക് കിട്ടില്ല. എന്നാൽ ആഗ്രഹിക്കാത്തത് പലതും ഈ പാർട്ടി അവരിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഇപ്പോൾ സണ്ണി ജോസഫ് MLA കഴിഞ്ഞ ദിവസം പറയുമായിരുന്നു, താൻ KSUവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് KSUവിൻ്റെ പ്രസിഡന്റ് ആവണമെന്നായിരുന്നു ആഗ്രഹം, അതിനപ്പുറത്തേക്കൊന്നുമില്ല. പക്ഷേ അദ്ദേഹം അതായില്ല. പക്ഷേ അദ്ദേഹം KPCCയുടെ പ്രസിഡന്റായി.
അതെ അതെ.
അതാണ് ഇത് രാഷ്ട്രീയത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതാവില്ല കിട്ടുക, പക്ഷെ നമ്മൾ ആത്മാർത്ഥമായി പണിയെടുത്താൽ ശരിയായ കാര്യങ്ങൾ വരും. അബിൻ വർക്കി എന്ന് പറയുന്ന ആള്, അല്ലെങ്കിൽ ജനീഷ് എന്ന് പറയുന്ന ഒരാൾ, ഇവരെല്ലാവരും നമ്മളെല്ലാം സഹപ്രവർത്തകരും സമകാലികരും ഒരേ രീതിയിൽ പ്രവർത്തിച്ചു വന്നവരുമാണ്. ഇപ്പോൾ ജനീഷ് വരുമ്പോൾ അബിനോ, അബിൻ വരുമ്പോൾ മറ്റൊരാൾക്കോ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല, ഒരു ടീമായി തന്നെ പ്രവർത്തിക്കും. ഇനി 6-7 മാസമേ മുമ്പിലുള്ളൂ. ആ സമയത്ത് ഇനി പ്രസിഡന്റ് സ്ഥാനം പിടിക്കാൻ പോകാനുള്ള സമയമൊന്നുമില്ല. ഇവരെ താഴെ ഇറക്കിയില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടിരിക്കാം എന്നുള്ളത് മാത്രമേ ഗുണമുള്ളൂ. ഏത് പിന്നെയും പ്രതിപക്ഷ സംഘടനയുടെ പ്രസിഡന്റായിട്ടിരിക്കേണ്ടി വരും. എന്നാൽ ഇവരെ ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കിയാൽ ഭരണപക്ഷത്തുള്ള ഒരു യുവജന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായാൽ അല്ലെങ്കിൽ സംസ്ഥാന ഭാരവാഹികളായാൽ ഒരുപാട് മാറ്റങ്ങൾ, ചേഞ്ചസ് വരുത്താൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇവരെ താഴെ ഇറക്കുക എന്നുള്ളതാണ് ആത്യന്തികമായ ലക്ഷ്യം.
ഈ അവസാനമായി വരുമ്പോൾ ഈ രണ്ടാം നിരയും മൂന്നാം നിരയും ശക്തമാണ്. ഈ ചാണ്ടി ഉമ്മൻ എന്നൊക്കെ പറയുന്നത് നമുക്ക് രണ്ടാം നിരയും സജീവമായി ഔട്ട്റീച്ച് സെല്ലിന്റെയൊക്കെ വക്താവായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ ജംബോ കമ്മിറ്റി വന്നപ്പോൾ ചാണ്ടി ഉമ്മനെയും ഷമാ മുഹമ്മദിനും ഉൾപ്പെടെയുള്ളവർ തഴഞ്ഞു. ഷമാ മുഹമ്മദിനെ ഇവിടുന്ന് എടുത്ത് നേരെ ഗോവയിൽ കൊണ്ടുപോയി ടാലന്റ് കണ്ടും അതേപോലെ കൃത്യമായി ഓർമ്മയില്ല, അതായത് ചാണ്ടി ഉമ്മനെ വേറെ എവിടുത്തെയോ ടാലന്റ് ഹണ്ടിലേക്കൊക്കെ അയച്ചു. അപ്പോൾ അത്തരത്തിലൊരു സെറ്റിൽമെന്റിലേക്ക് എത്തി കേരളത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ളൊരു പരിപാടിയാണോ? അതായത് ഈ ചാണ്ടി ഉമ്മന്റെ പ്രഭാവം വലിയ രീതിയിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നു, ഈ മൂന്നാം നിരയിലുള്ളവർക്കും ഒന്നാം നിരയിലുള്ളവർക്കും ഉമ്മൻചാണ്ടി പ്രഭയിൽ തഴച്ചു വളരുന്നു, അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
ഒരിക്കലുമില്ല. ചാണ്ടിയുമ്മനും ഈ ടീമിൻ്റെ ഭാഗം തന്നെയാണ്. ചാണ്ടിയുമ്മൻ വളരെ മികച്ച ഒരു ആളാണ്. അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ പ്രഭയിൽ മാത്രം വളർന്നു വരുന്ന ഒരാളായിട്ട് ഞാൻ കാണുന്നില്ല.
അല്ല, അങ്ങനെയാണ് മാധ്യമ വാർത്തകൾ എന്നാണ് പറയുന്നത്.
അതെ, അത് മീഡിയാസിൻ്റെ ഒരു ബൂംസപ്പ് മാത്രമാണ്, അവരത് ചെയ്തുകൊണ്ടിരിക്കട്ടെ. ചാണ്ടി വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മികച്ച പാർലമെന്റേറിയനാണ്. അത് കൃത്യമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ടാലന്റ് ഹണ്ടിനെ നിസ്സാരമായി കാണണ്ട. എനിക്ക് പേഴ്സണൽ അനുഭവം, ഇത് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശത്തിൽ നടക്കുന്ന ഒരു സംവിധാനമാണ്.
അതെ അതെ
അതായത് ഈ പാർട്ടിയിൽ റെക്കമെൻഡേഷനുകൾക്കപ്പുറത്ത് അല്ലെങ്കിൽ വോട്ടുകൾക്കപ്പുറത്ത് കഴിവുള്ളവരെ കൂടി പിക്കപ്പ് ചെയ്യുക എന്നുള്ള ലക്ഷ്യം രാഹുൽ ഗാന്ധിക്കുണ്ട്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ ചാർജുള്ള AC secretary ആയ സമയത്താണ് യൂത്ത് കോൺഗ്രസിൽ ഇലക്ഷൻ വരുന്നത്. ഇപ്പൊ ഇലക്ഷനിലൂടെ ഒരാൾക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവും.
അതെ അതെ
ഇപ്പൊ അങ്ങ് നാളെ തീരുമാനിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയേക്കാം എന്ന് തീരുമാനിച്ച് അങ്ങ്
നടക്കില്ല, നടക്കില്ല, തെരഞ്ഞെടുപ്പിലൂടെ നടക്കുള്ളൂ.
അതെ, തെരഞ്ഞെടുപ്പിലൂടെ നടക്കുകയുള്ളൂ. അങ്ങേക്ക് ആൾക്കാരെ സ്വാധീനിക്കാൻ സാധിച്ചാൽ അത് പോസിബിൾ ആവും. നോക്കൂ, ഞാൻ അതിൻ്റെ ഒരു ഫ്രൂട്ട് കഴിച്ച ഒരാളാണ്, അതിൻ്റെ അനുഭവിച്ച ഒരാളാണ്.
അതെ,
അതായത് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ യങ് ഇന്ത്യ കെ ബോൾ എന്ന് പറയുന്നൊരു മത്സരം നടത്തുന്നു.
ആ
ആ മത്സരം ആദ്യം ജില്ലാ തലങ്ങളിൽ, അവിടെ നിന്ന് ജയിക്കുന്നവർ സംസ്ഥാന തലത്ത്, പിന്നീട് സൗത്ത് ഇന്ത്യ, പിന്നീട് നാഷണൽ സ്ക്രീനിങ്, നാഷണൽ മത്സരം. ഈ 5-8 ഘട്ടങ്ങളിലൂടെ പോയി നാഷണൽ വിന്നറായ ഒരാളാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു നിസ്സാര കാര്യമല്ല. ഇത് പാർട്ടിയിൽ വളർന്നു വരുന്നവരെ, വളരാൻ സാധ്യതയുള്ളവരെ പിക്കപ്പ് ചെയ്യുന്നൊരു സംവിധാനമാണ്.
പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ് നൽകിയിരിക്കുന്നത്.
തീർച്ചയായും ആ പിക്കപ്പ് ചെയ്യുന്ന ഒരാളായി മാറാൻ സാധിക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല.
അതെ.
പിന്നെ ചാണ്ടി ഉമ്മനും ഇപ്പം അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഷമാ മുഹമ്മദ് അടക്കമുള്ളവർക്ക് അവർക്ക് ഈ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളവരാണ്. ഷമയൊക്കെ ആണെങ്കിലും നാഷണൽ ലെവലിൽ വളരെ കൃത്യമായി സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ ഷമയാണെങ്കിലും ശ്രീ ചാണ്ടിയുമ്മനാണെങ്കിലുമൊക്കെ അവരുടെ കോൺട്രിബ്യൂഷൻ അനുസൃതമായ പരിഗണന ഈ പാർട്ടി നൽകും. അത് ഇന്ന് കൊടുത്തോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, വരും ദിവസങ്ങളിൽ അത് പാർട്ടി കൃത്യമായി അക്കോമഡേറ്റ് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.